ജനിച്ചത് തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിൽ. ആദ്യം അഭിനയിച്ചത് തമിഴ് സിനിമകളിൽ. രാജതന്ത്രം, നാൽപ്പത്തേഴ് നാറുകൾ, സുരൈക്കോട്ടൈ സിംഗക്കുട്ടി, ജല്ലിക്കെട്ട് തുടങ്ങിയ സൂപ്പർ ഹിറ്റ് തമിഴ് സിനിമകളിൽ. അംഗീകരിക്കപ്പെട്ടത് മലയാളത്തിൽ. മദാലസ മദാലസയായി മാറിയത് മലയാളത്തിൽ. മലയാളികളുടെ മനസ്സിൽ സെക്സ് ബോംബായ പ്രമീളയുടെ കഥയാണ് പറയുന്നത്. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിൽ ജനിച്ച പ്രമീള തമിഴ് ചിത്രങ്ങളിലൂടെയാണ് അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് മലയാളത്തിൽ എത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അറുപത്തി എട്ടിൽ റിലീസ് ചെയ്ത ഇൻസ്പെക്ടറായിരുന്നു അവരുടെ ആദ്യ ചിത്രം. ആ ചിത്രം വലിയ ഹിറ്റായി മാറി. പിന്നീട് മധുവിധു, മറുനാട്ടിലൊരു മലയാളി, ആരവം തുടങ്ങിയ ചിത്രങ്ങൾ. ബ്രേക്കായ ചിത്രം ഭരതന്റെ ആരവം. നെടുമുടി വേണുവായിരുന്നു ഈ ചിത്രത്തിൽ പ്രമീളയുടെ നായകൻ. ഇതിൽ മദാലസയായ ചായക്കടക്കാരിയാണ് പ്രമീള അവതരിപ്പിച്ചത്. മാറിടം വ്യക്തമാക്കുന്ന, മാറിടത്തിന്റെ വലിപ്പം വ്യക്തമാക്കുന്ന ബ്ലൗസും തുടകളുടെ അഴക്, തടിച്ച തുട തുടകളുടെ അഴക് വ്യക്തമാക്കുന്ന കൈലിയും ഒക്കെ ഉടുത്ത് അതിമനോഹരമായി അതീവ സെക്സിയായി ആരവത്തിൽ പ്രമീള അഭിനയിച്ചു. ആരവത്തോട് ആരവത്തോടുകൂടി പ്രമീള സെക്സ് ബോംബായി മാറി മലയാളത്തിൽ. അടുത്ത ചിത്രം തമ്പുരാട്ടി. ആരവത്തെക്കാൾ സെക്സിയായി പ്രമീള അഭിനയിച്ച ചിത്രമാണ് ശങ്കരൻ നായർ സംവിധാനം ചെയ്ത തമ്പുരാട്ടി. ചിത്രം സൂപ്പർ ഹിറ്റായിരുന്നു. ഇതോടുകൂടി പ്രമീളയ്ക്ക് ഒരേ പാറ്റേണിലുള്ള വേഷങ്ങൾ ലഭിക്കാൻ തുടങ്ങി. ജയനുമൊത്ത് അഭിനയിച്ച കല്ല് കാർത്തിയാനിയാണ് പ്രമീളയുടെ വ്യത്യസ്ത വേഷം. കല്ല് കാർത്തിയാനിയിൽ ജയനാണ് നായകനെങ്കിലും ടൈറ്റിൽ റോൾ, കല്ല് കാർത്തിയായനി എന്ന ടൈറ്റിൽ റോൾ അവധി അവതരിപ്പിച്ചത് പ്രമീളയായിരുന്നു. പ്രമീള അത് മനോഹരമായി അവതരിപ്പിക്കുകയും ചെയ്തു. രാത്രികൾ നിനക്ക് വേണ്ടി, ലില്ലിപ്പൂക്കൾ, ഒറ്റപ്പെട്ടവർ, ഓർമ്മയിൽ നീ മാത്രം, വെടിക്കെട്ട്, അശ്വരഥം തുടങ്ങിയവയാണ് പ്രമീളയുടെ മറ്റ് പ്രധാന ചിത്രങ്ങൾ. ഈ ചിത്രങ്ങളിൽ പലതും അശ്വരഥമൊക്കെ ബോക്സ് ഓഫീസിൽ വമ്പൻ കളക്ഷനാണ് നേടിയത്. പ്രമീള ഒരു കാലത്ത് മലയാള സിനിമയിലെ അനിവാര്യ ഘടകം തന്നെയായിരുന്നു ബി ഗ്രേഡ് സിനിമകളിൽ. ബി ഗ്രേഡ് സിനിമകളിൽ സെക്സ് കാണിക്കാനുള്ള ഒരു ഉപാധിയായിരുന്നു പ്രമീള. പ്രമീളയുടെ പോസ്റ്ററിൽ പ്രമീളയുടെ ചിത്രമുണ്ടെങ്കിൽ ഇനീഷ്യൽ കളക്ഷൻ പടത്തിന് ഉറപ്പായിരുന്നു. പിന്നീട് പ്രമീള തൊണ്ണൂറുകളുടെ രതിതരംഗത്തിൽ ഉൾപ്പെടുന്നത് പ്രേക്ഷകർ കണ്ടു. പ്രമീളയും കൊല്ലം അജിത്തും ചേർന്നൊക്കെ കുറെ ചിത്രങ്ങൾ സംവിധാ നിർമ്മിക്കുകയും സംവിധാനം ചെയ്യുകയൊക്കെ ചെയ്തു. അന്തരിച്ച നടൻ കൊല്ലം അജിത്തുമായി ചേർന്ന് അഗ്നിപ്രവേശം തുടങ്ങിയ ചിത്രങ്ങളൊക്കെ അങ്ങനെ വന്ന ചിത്രങ്ങളായിരുന്നു. തൊണ്ണൂറുകളിൽ അഭിലാഷ ആദ്യ പാപത്തിലൂടെ രതിതരംഗം ഉണ്ടായപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ആ രതിതരംഗത്തിൽ നിന്ന് പണം നേടാൻ പ്രമീളയും എത്തിയിരുന്നു. പിന്നീട് പ്രമീളയെക്കുറിച്ച് കേട്ടതൊക്കെ ആരും കേട്ടതൊക്കെ വിപരീതമായ വാർത്തകൾ. പ്രമീള ഒരു വ്യഭിചാരശാല തമിഴ്നാട്ടിൽ നടത്തിയിരുന്നുവെന്നും ആ വ്യഭിചാരശാല പോലീസ് റെയ്ഡ് ചെയ്തെന്നും ഒക്കെ വാർത്തകൾ വന്നു. നാനാ സിനിമാ വാരികകളിൽ വാരികയിലാണ് ആ വാർത്ത വന്നത്. എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. എന്നാൽ തൊണ്ണൂറുകളുടെ രതിതരംഗം മലയാള സിനിമയിൽ നിന്ന് അവസാനിച്ചപ്പോൾ പ്രമീള തിരുച്ചിറപ്പള്ളിയിലേക്ക് മടങ്ങിപ്പോയി, തമിഴ്നാട്ടിലേക്ക് മടങ്ങിപ്പോയി. പിന്നീട് കുറെ കാലം അവർ നിശബ്ദയായിരുന്നു. അതിനുശേഷം പ്രമീള വിവാഹിതയായി എന്ന വാർത്തയാണ് അറിയുന്നത്. അമേരിക്കയിലുള്ള ഒരു ബിസിനസ്സുകാരനെ വിവാഹം കഴിച്ച് അമേരിക്കയിലാണ് ഇപ്പോൾ പ്രമീള. വർഷങ്ങൾക്ക് ശേഷം പ്രമീളയുടെ അഭിമുഖം കേരള കൗമുദി ആഴ്ചപ്പതിപ്പിൽ വന്നത് വന്നിരുന്നു. ഷിജീഷ് യു കെ ആണ് ആ അഭിമുഖം തയ്യാറാക്കിയത്. അതിൽ പ്രമീളയുടെ വർത്തമാനകാലം പറയുന്നുണ്ട്. അമേരിക്കൻ ജീവിതത്തിൽ താൻ സന്തുഷ്ടയാണെന്നും തങ്ങൾക്ക് മക്കളില്ലെന്നും മക്കളില്ലാത്ത ദുഃഖം തങ്ങളെ വേട്ടയാറില്ല വേട്ടയാടാറില്ലെന്നും ഒക്കെ പ്രമീള ആ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. പ്രമീളയുടെ മുഖസൗന്ദര്യവും മുഖസൗന്ദര്യം നഷ്ടപ്പെട്ടിരുന്നു. ആ അഭിമുഖത്തിനായി എടുത്ത ചിത്രം നഷ്ടപ്പെട്ടുവെന്ന് ആ അഭിമുഖത്തിനായി എടുത്ത ചിത്രങ്ങൾ കണ്ടപ്പോൾ എനിക്ക് ബോധ്യമായി. നന്നായി വണ്ണം വെച്ചിരുന്നു പ്രമീള. അഴകൊറ്റ തലമുടി പ്രമീള പ്രമീളയുടെ പ്രത്യേകതയായിരുന്നു. പക്ഷെ ആ തലമുടി മുടിയൊക്കെ കൊഴിഞ്ഞ് ഒരു വല്ലാത്ത ഒരു മധ്യവയസ്കയുടെ രൂപഭാവം അവരിൽ അവരെ ഒരു മധ്യവയസ്കയുടെ രൂപ രൂപഭാവം അവർ നേടിക്കഴിഞ്ഞു. എന്തായാലും പ്രമീളയെ പറ്റി പുതിയ തലമുറയ്ക്ക് അറിയില്ല. പഴയ തലമുറയ്ക്ക് പ്രമീള വിസ്മയിപ്പിക്കുന്ന നടി തന്നെയാണ്. എക്കാലവും വിസ്മയിപ്പിച്ച നടി. പ്രമീളയുടെ കഥയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് തമിഴ് സിനിമയിലൂടെ അഭിനയിച്ച് മലയാളത്തിലെത്തി മലയാളത്തിൽ സെക്സ് ബോംബായി മാറിയ നടി. ഇരുന്നൂറ്റമ്പതോളം ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ നല്ല വേഷങ്ങൾ അവർക്ക് ലഭിച്ചില്ല. ഭരതന്റെ ആരവം നല്ലൊരു തുടക്കമായിരുന്നുവെങ്കിലും ആ രീതിയിൽ ആ പാറ്റേണിലുള്ള കഥാപാത്രങ്ങൾ പിന്നെ അവർക്ക് ലഭിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും പ്രമീളയുടെ കഥ ഞാൻ Cinema Kerala പ്രേക്ഷകർക്ക് സമർപ്പിക്കുന്നു.